രാവിലെ പുട്ടും കടലക്കറിയും കേട്ടോ. കടലക്കറി എളുപ്പം ഉണ്ടാക്കാവേ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, സവാള. ഇനി അല്പം കറിവേപ്പിലയും കൂടി ഇടാം. കറിവേപ്പിലയും ഇട്ടു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. മൂത്ത് വരട്ടെ. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാവേ. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, പിന്നെ കാശ്മീരി അര ടീസ്പൂൺ. തീ കുറച്ച് വയ്ക്കണേ. സാദാ മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ മതി, അരയൊന്നും വേണ്ട. ഇനി മല്ലിപ്പൊടി അര ടീസ്പൂൺ വേണം. ഇനി കുരുമുളക് പൊടി അതും അര അതും അര ടീസ്പൂൺ വേണം. കടലയ്ക്ക് പെരുംജീരകവും കുരുമുളക് പൊടിയാണ് വേണ്ടത്. കുരുമുളക് മേടിക്കുന്ന കുരുമുളക് പൊടി മേടിക്ക ഇടരുത്, നിങ്ങൾ നമ്മൾ തന്നെ പൊടിക്കണം. അപ്പോൾ ഇതെല്ലാം ഇനി പെരുംജീരകം ഇടണം, കാൽ ടീസ്പൂൺ. കുറച്ച് കടലേ ഉള്ളൂ, അതുകൊണ്ട് അഞ്ചാറൂടെ ഇട്ടേക്കാം. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഗരം മസാല ഇടരുതേ കടലക്കറിക്ക്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഉപ്പിട്ടായിരുന്നു കേട്ടോ, ഇടയ്ക്കൊന്ന് ഉപ്പിട്ടായിരുന്നു സവാള വഴലാൻ വേണ്ടി. ഇപ്പം മസാലയൊക്കെ ചൂട് പിടിച്ചല്ലോ, തീ കുറച്ച് വെച്ചിരിക്കുക. ഇനി കടല ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിനകത്ത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് തമിഴ്നാട്ടിലെ പൊടി, ഞാൻ എപ്പോഴും പറയുന്നതല്ലേ, ഇത് കണ്ടോ, തമിഴ് തമിഴ്നാട്ടിലെ പൊടി, അത് അത് ദേ അര ടീസ്പൂൺ. അത് അവരുടെ തമിഴ്നാട്ടുകാരുടെ ഒരു സ്പെഷ്യൽ പൊടിയാണ്. ബീഫിനും, അതായത് മീറ്റ് ഐറ്റം എന്ത് വെച്ചാൽ ചിക്കനോ ബീഫോ പന്നിയോ മട്ടനോ, പിന്നെ ബിരിയാണി വെക്കുമ്പോഴോ ഒക്കെ. പിന്നെ അറിയാലോ, ദാ ഈ ക്യൂബ്, ഇത് ചിക്കൻ്റെയും ഉണ്ട് ബീഫിൻ്റെയും ഉണ്ട്. നമുക്കിവിടെ സൂപ്പർ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടിയത് എനിക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടു തന്നതാണ്. അപ്പം ഈ ഒരു ക്യൂബിൻ്റെ ഇതേണ്ടേ ഇത്രയും ഭാഗം ശക്കല. അപ്പോൾ ഇതിടുമ്പോൾ ഓർത്തോണം ഉപ്പ് കുറച്ചേ ഇടാവുള്ളേ, ഇതിന് ഉപ്പുള്ള ടേസ്റ്റ് മേക്കറാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിടുന്ന നല്ലതാണേ. ഇനിയിപ്പോൾ എനിക്ക് അതിന് സമയമില്ല. അത് തന്നെയല്ല, ഞാൻ രാവിലെ ഒരു മുറി തേങ്ങ ഇരുന്നത് പുട്ടിനങ്ങോട്ട് ചിരണ്ടി. ഇനിയിപ്പോൾ അതേന്ന് കൊത്തിയെടുക്കാൻ പറ്റിയല്ലോ. ഇനി നമുക്ക് കടല, വെന്തിരിക്കുന്ന കടല വെള്ളക്കടലയാണ് ഇവിടെ കൂടുതൽ ഇഷ്ടം. അതാ ഈ തീ കൂട്ടി വെച്ചിളക്കി നല്ല ഒന്ന് മിക്സായി വരുമ്പോൾ പുട്ടിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ ഇച്ചിരി കൂടെ കൊഴുപ്പ് കിട്ടും. പക്ഷേ കറി ഇരിക്കുമ്പോൾ അഴുക്കാവും. പിന്നെ കുറച്ച് കടല കൊഴുക്കാൻ വേണ്ടി കുറച്ച് കടല എടുത്തങ്ങ് അരച്ചാൽ മതി. അങ്ങനെ വേണേൽ ചെയ്യാം. ഞാൻ ശക്കലം ഒന്നെടുത്ത് മിക്സിയുടെ ജാറി അരച്ചു കൊടുക്കാം. കുറച്ച് കടലയെടുത്ത് ഇതുപോലെ അരച്ച് കേട്ടോ, അതങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. ഇനിയിപ്പോൾ കൊഴുപ്പായി കണ്ടോ. തേങ്ങാപ്പാലാവുമ്പോഴത്തേക്കും ടേസ്റ്റ് കിട്ടും. അന്നേരം കൂട്ടി തീർക്കണം. ഇത് നാളത്തേക്കൂടെ ഞങ്ങൾക്ക് ഇരിക്കുമല്ലോ. അപ്പോൾ പിന്നെ ഇതാ നല്ല കണ്ടോ, കൊഴുപ്പായില്ലേ. ഇനി ഇതൊന്ന് നല്ല മിക്സായി ഒഴിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. സൂപ്പർ കടലക്കറി ഇങ്ങനെ വെക്കണേ. ടേസ്റ്റ് മേക്കർ ഇല്ലെന്നോർത്ത് ഭാരപ്പെടണ്ട, സൂപ്പർ മാർക്കറ്റിൽ കിട്ടും കേട്ടോ. വേണേ ചേർത്താൽ മതി. ഉപ്പ് കുറച്ചേ അപ്പോൾ ഇടാവുള്ളന്നേ ഉള്ളൂ, ശ്രദ്ധിക്കണം. പിന്നെ എന്തോ വേറെ ഞാനിട്ടേ തമിഴ്നാട്ടുകാരുടെ ആ അത് സാരമില്ല. അതിന് പകരം നിങ്ങൾ ചിക്കൻ മസാല പൗഡറോ ബീഫിൻ്റെ മസാല പൗഡറോ എല്ലാം ഒരു അര സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. കണ്ടോ, നല്ല കുറുകിയ കടലക്കറി, എല്ലാം നല്ല യോജിച്ച്, ഉപ്പൊക്കെ കറക്റ്റാണ്, മസാലയെല്ലാം കറക്റ്റാണ്. കുറച്ചേ ഇടാവുള്ളൂ കടലക്കറിക്കൊക്കെ മസാല, നേരിയ മസാല ഇടാവുള്ളൂ, ഒത്തിരി ആയാൽ അഴുക്ക. കണ്ടോ, നല്ല കുറുകി കണ്ടോ. ഇനി ഇരിക്കും തോറും കുറുകും. Super taste, super super super. ചൂടോടെ പുട്ടും കടലയും ഞങ്ങൾ രണ്ടുപേരും കഴിക്കട്ടെ. ആഹാ, ഇതാ ടേസ്റ്റ്. റാഗിയും ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്ത് പുട്ട്. ആരണാണേ പറയും, ദേഹത്തൊഴിക്കല്ലേ, പുട്ടിൻ്റെ ദേഹത്തൊഴിക്കല്ലേ. ആ ഞാൻ പറഞ്ഞില്ലേ പുട്ടിൻ്റെ ദേഹത്തൊഴിക്കല്ലേ എന്ന്. ആരണിന് ഭയങ്കര ദേഷ്യം അങ്ങനെ ഒഴിക്കുന്നത്. ആഷറിന് പക്ഷെ നല്ലതായിട്ട് ദേഹത്തൊക്കെ ഒഴിച്ച് വേണം. അതായത് പുട്ടിൻ്റെ പുറത്തോട്ടൊക്കെ ഇങ്ങനെ ഒഴിച്ച് വേണം. കുറച്ചുകൂടെ ഗ്രേവി കൊടുക്കട്ടെ. ഞാൻ നിർത്താൻ പോവല്ലേ, ചാറ് പറ്റിപ്പോയി. ഇത് ചോറിന് പോലും പറ്റും ഈ കടലക്കറി. ചോറിനും പിന്നെ ചപ്പാത്തി, പാലപ്പം, ഇടിയപ്പം, എന്തിന് ദോശ, എന്തിന് വേണേലും പറ്റും. ആഹാ, ഇന്ന് പൊളിക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പൊളിച്ചു.
പോയി കഴിക്കട്ടെ കേട്ടോ. കട്ടൻ കാപ്പിയും ഒരു പഴവും. ഓക്കെ, പിന്നെ കാണാം.